കാരണം വാസു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അടിമുടി കമ്മ്യൂണിസ്റ്റ് സി പി എംകാരൻ, ക്യാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റാണ്. ഇംഗ്ലീഷ് പറഞ്ഞാൽ lock stock and barrel C P M. പാർട്ടിക്ക് ശബരിമലയിൽ എന്തോ ഒരു പണി നടത്താനുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ്.
ആ പണിയാണല്ലോ ഇപ്പം ബോധ്യമായത്
അല്ല, ആ പണി നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഗുരുദാസന്റെ ഓഫീസിലെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് സി പി എം അയാളെ ശബരിമലയിലേക്ക് കൊണ്ടുവരും.
തിരിച്ചു കൊണ്ടുവന്നത്.
അപ്പോൾ സ്വാഭാവികമായും ശബരിമലയിൽ എന്തോ പണി നടത്താൻ സി പി എമ്മിന് താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തം.
നമസ്കാരം. വിഷയം ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെ. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ ഒരുപാട് മുന്നേറ്റമാണ് അന്വേഷണത്തിലുണ്ടായിരിക്കുന്നത്. എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ട കൊട്ടാരക്കര സബ് ജയിലിലാണ്. നാലാം പ്രതിയായ ജയശ്രീ അവരുടെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി തള്ളി. അവരുടെ അറസ്റ്റ് ഉടനെ ഉണ്ടാകുമെന്നറിയുന്നു. അതുപോലെ തന്നെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ രണ്ടാമത്തെ തവണയും വിളിപ്പിച്ചു. ആദ്യവും അദ്ദേഹം മടി കാണിച്ചെങ്കിലും ഇപ്പോൾ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളൊരു ഘട്ടം എത്തിയതോടെയാണെന്ന് തോന്നുന്നു അദ്ദേഹം ഹാജരാകാം എന്നുള്ളൊരു ഔദാര്യം എസ് ഐ ടിയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. എന്തായാലും താങ്കളെ ഇതിൽ അഭി അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കാരണം താങ്കൾ എന്താണോ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ എത്തിയതിൽ ഇനി വളരെ കുറച്ച് ദൂരം മാത്രമേ താങ്കൾ പറഞ്ഞ ഇടത്തേക്ക് എത്താനുള്ളൂ. എങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങൾ കാണുന്നത്?
അല്ല, ഞാനത് വളരെ നേരത്തെ പറഞ്ഞിരുന്നു എന്നുള്ളതൊരു വസ്തുത തന്നെ. പക്ഷെ പറഞ്ഞത് ഞാൻ പലപ്പോഴും പറഞ്ഞ പോലെ എൻ്റെ ബോധ്യമായിരുന്നില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി യുടെ വിധിന്യായങ്ങൾ വായിച്ചിട്ട് അതിനകത്തുള്ള കാര്യങ്ങൾ ഇൻ്റർപ്രറ്റ് ചെയ്തപ്പോഴാണ് ഇന്ന ഇന്ന പോലെയൊക്കെ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. കാരണം ആ കോടതി വിധി വായിച്ചപ്പോൾ എന്താണ് ഗൂഢാലോചന എന്നുള്ളത് മനസ്സിലായി, ആ ഗൂഢാലോചന നടത്തിയവരാരാണെന്നുള്ളത് മനസ്സിലായി, അവരിലേക്ക് എങ്ങനെ എത്തണം എന്നുള്ളത് ഹൈക്കോടതി തന്നെ പറഞ്ഞിരുന്നു. ഹൈക്കോടതി പറഞ്ഞ വഴിയിൽ കൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോയി. ഒറ്റ കാര്യം മാത്രമേ നടന്നുള്ളൂ, ഹൈക്കോടതി പറഞ്ഞ വഴിയിൽ കൂടി അവർ പോയി എന്നുള്ളതാണ്. കാരണം പോകാതിരുന്നാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് അവർക്കറിയാമായിരുന്നു. കാരണം ഹൈക്കോടതിയോട് മാത്രമേ അവർക്ക് ഉത്തരവാദിത്തമുള്ളൂ. പക്ഷേ ഹൈക്കോടതി പറഞ്ഞ വഴിയിൽ നിന്ന് പോകാൻ ചെറിയൊരു ഒരു വൈക്ലഭ്യം അവർക്ക് ഉണ്ടായപ്പോൾ ഹൈക്കോടതി വീണ്ടും ഇടപെട്ടു. വീണ്ടും ഇടപെട്ട് ഹൈക്കോടതി എങ്ങനെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം കൊടുത്തു. ആ വഴി അവർ പോയി. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്ക് ഇതുപോലെ ഇത് അട്ടിമറിയാണ്, ഒന്നും നടക്കാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളെല്ലാം വന്നപ്പോഴും ഞാൻ എടുത്തിട്ടുള്ളൊരു നിലപാടെന്ന് പറയുന്നത് ഇതിങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് തന്നെയായിരുന്നു. അതിൻ്റെ കാരണം ഹൈക്കോടതി വിധി തന്നെയായിരുന്നു. ഹൈക്കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തായിരുന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുരാരി ബാബു പോലുള്ള സെറ്റുകാർ കാര്യങ്ങൾ സാധനങ്ങളെല്ലാം ചെയ്തു. എനിക്ക് തോന്നുന്നു നിർണായകമായിട്ടുള്ളൊരു സംഭവം അതിനകത്ത് വന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ സുധീഷ് കുമാർ എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്തു. സുധീഷ് കുമാർ എന്ന് പറഞ്ഞ ആള് അയാളെന്തോ ദേവസ്വം ബോർഡിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. പക്ഷേ അതിനുശേഷം അയാളെ എൻ വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായപ്പോൾ അയാളുടെ പി എ ആയിരുന്നു.
അയാളെ ചോദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ മുരാരി ബാബുവിനെ അയാളെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തപ്പോഴാണ് എൻ വാസു എന്താണ് ചെയ്തത് എന്നുള്ളതും എൻ വാസുവിൻ്റെ ഇതിനകത്തെ പങ്ക് എന്താണെന്നുള്ളത് സംബന്ധിച്ചും കൃത്യമായൊരു ക്ലാരിറ്റി അന്വേഷണ സംഘം.
ഉണ്ടായത്
അതുപോലെ തന്നെ എൻ വാസു ഇതിനകത്ത് അംഗമായിരുന്നുള്ളത്, ഇതിനകത്ത് ഈ ഗൂഢാലോചന എൻ വാസു കൂടെ ചേർന്നാണ് നടത്തിയെന്നുള്ളതിൻ്റെ ആദ്യത്തെ തെളിവ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈ സ്വർണം ചെമ്പാണെന്ന് എഴുതി വെച്ചു എന്നുള്ളത്. അതിനേക്കാൾ ഉപരി വാസു രണ്ടാമത് പ്രസിഡന്റ് ആയതിനെ തുടർന്നിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു വാസുവിനൊരു കത്ത് കിട്ടുന്നു. ആരുടെ?
ഉ- ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പോറ്റിയുടെ
പോറ്റിയുടെ. ആ കത്താണ് യഥാർത്ഥത്തിൽ നിർണായകമായൊരു വഴിത്തിരിവായത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം ആ കത്തിനകത്ത് പറഞ്ഞത്, ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്, ഞാനിങ്ങനെ സ്വർണം വേർതിരിച്ചു, വേർതിരിച്ചപ്പോഴത്തേക്കും അതിനകത്ത് കുറച്ച് ബാക്കി വന്നു. ആ ബാക്കി വന്ന സ്വർണം ഞാൻ ഒരു നിർധനയായ യുവതിയുടെ വിവാഹത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞൊരു കത്ത്.
വിവാഹത്തിന് വേണ്ടി കൊടുക്കുക. ആ
എൻ്റെ ബലമായ സംശയം എന്ന് പറയുന്നത് ആ കത്താണ് വാസുവിനെതിരെ കാര്യങ്ങൾ തിരിച്ചത് എന്നുള്ളതാണ്. കാരണം ആ കത്തൊന്ന് ഇന്റർപ്രറ്റ് ചെയ്താൽ എന്താ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ആ കത്തിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് സ്വർണം വേർതിരിച്ചു, വേർതിരിച്ചപ്പോൾ സ്വർണം ബാക്കി വന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെ നിയമവിരുദ്ധത പലതുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ എന്തിനു കൊടുത്തു, കൊടുക്കാൻ പാടില്ല, സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യണം എന്നുള്ളതുണ്ട്. രണ്ട്, ഇത് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കോടതിയുടെ വിധിയുണ്ട്, അതെല്ലാം ഇത് ചെയ്യുന്നു. ഇയാൾ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുവന്നു. സ്മാർട്ട് ക്രിയേഷൻസിനെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണെന്നറിയില്ല, അതിന് ടെൻഡറിലെ കാര്യങ്ങളൊന്നുമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് തന്നെ നിയമവിരുദ്ധം. ഏഹ് അപ്പോൾ ഇത്രയും നിയമവിരുദ്ധത അതിനകത്ത് അപ്പം തന്നെ കിടപ്പുണ്ട്. അതിനൊക്കെ ഉപരി അയാൾ പറയുന്നത് സ്വർണം വേർതിരിച്ചപ്പോൾ കുറച്ച് സ്വർണം ബാക്കി വന്നു. അപ്പോൾ സ്വാഭാവികമായും അനധികൃതമായി അയാൾ കൊണ്ടുപോയി, നിയമവിരുദ്ധമായി അയാൾ കൊണ്ടുപോയി കൊണ്ടുപോയി അയാൾ സ്വർണം വേർതിരിച്ചപ്പോൾ അതിൽ ബാക്കി വന്നു. ബാക്കി വന്ന സ്വർണം ഞാനൊരു നിർധന യുവതിയുടെ വിവാഹത്തിന് അയച്ചു കൊള്ളട്ടെ, ഇതാണ് കത്ത്. സ്വാഭാവികമായും ആ കത്ത് കിട്ടുമ്പോൾ സുതാര്യമായി പ്രവർത്തിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റാണെങ്കിൽ അയാൾ എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അയാൾ ഈ നിയമവിരുദ്ധത എല്ലാം അയാളുടെ മനസ്സിൽ വരും. കാരണം അയാളപ്പം ചേർന്നിട്ടേ ഉള്ളൂ, അതിനു മുമ്പ് ആണിത് കൊടുത്തു വിട്ടതെന്നാണ്.
അല്ല, മാത്രമല്ല അദ്ദേഹം ഒരു അഭിഭാഷകനായിരുന്നു എന്നുള്ളത് ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്.
അഭിഭാഷകൻ മാത്രമല്ല, ന്യായാധിപനായിരുന്നു.
ആ ന്യായാധിപനുമായിരുന്നു. അതെ അതെ.
വിജിലൻസ് ട്രിബ്യൂണലിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ നിയമവിരുദ്ധത എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന പാണ്ഡിത്യമുള്ള ഒരു ന്യായാധിപന്റെ റോളിലിരുന്ന ഒരു മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു.
അപ്പം അറിവില്ലായ്മയല്ല.
അയാൾക്ക് സ്വാഭാവികമായി ഇങ്ങനെ ഒരു കത്ത് കിട്ടുമ്പോൾ ഇയാൾക്ക് ഇതെങ്ങനെ കൊടുത്തു, ഇയാൾ നിയമവിരുദ്ധമായിട്ട് കൊണ്ടുപോയി, ഇയാൾ എവിടെ കൊണ്ടുപോയി, ഇയാൾ ആർക്ക് കൊടുത്തു ആർക്ക് കൊടുത്തു, ഇയാൾ ഇങ്ങനെ എടുത്തപ്പം ഇതെങ്ങനെ ബാക്കി വന്നു, ഇനി ബാക്കി വന്നെങ്കിൽ ആ ബാക്കി വന്നത് എങ്ങനെയാണ് ഒരു നിർധന പെൺകുട്ടിയുടെ വിവാഹത്തിന് ഇയാൾക്ക് ഉപയോഗിക്കാൻ കഴിയുക? കാരണം ഇത് കംപ്ലീറ്റ് ഇയാൾ ആദ്യാവസാനം ഇല്ലീഗലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ ഒരു കത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കിട്ടി കഴിഞ്ഞാൽ ആ കത്തൊരൊറ്റ കത്ത് മതി അവിടെ നടപടി വരാൻ. പക്ഷേ ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ അനങ്ങിയില്ല.
ഇയാൾ പറയുന്നത് ഇയാളെന്തോ വേറെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. സ്വാഭാവികമായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന്. രണ്ട്, മുരാരി ബാബുവും സുധീഷ് കുമാറും ഇയാൾക്കെതിരെ ഇൻക്രിമിനേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കാനും സാധ്യത.
സാധ്യതയുണ്ട്. ആ
എന്ന് മാത്രമല്ല, സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള സ്ട്രിക്ചേഴ്സ് ഉണ്ട്. ഇത് ഇത് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സുപ്രീം കോടതിയുടെ എസ് ഐ ടിക്ക് മറുപടി പറയേണ്ടി വരും. ഇതെല്ലാം കൂടെ ഹൈക്കോടതി, അതെ ഹൈക്കോടതിയോട് മറുപടി പറയേണ്ടി വരും.
സുപ്രീം കോടതിയില്ല, ഹൈക്കോടതി
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഒരു കാര്യം ഉറപ്പ്, ഇയാളെ അറസ്റ്റ് ചെയ്തതോടുകൂടി സി പി എമ്മിന് ഇനി കൈ കഴുകി നിൽക്കാനേ പറ്റില്ല. കാരണം പാർട്ടി സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് ആര് ആണെങ്കിലും എന്താണെങ്കിലും ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെയുള്ള മരപ്പൊട്ടത്തര അയാൾ വിളിച്ച് പറയുന്നുണ്ട്. കാരണം അയാൾ അയാളെ നിലവാരതേ ഉള്ളൂ, അതുകൊണ്ട് അയാൾ വിളിച്ച് പറയുന്നതാണ്. പക്ഷെ അയാൾ ഈ വാസുവിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി സി പി എമ്മിന് അതിനകത്ത് ബന്ധമില്ല എന്നുള്ള ആ വാദം പൊളിഞ്ഞു. കാരണം വാസു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അടിമുടി കമ്മ്യൂണിസ്റ്റ് സി പി എംകാരനാണ്, ക്യാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ lock stock and barrel C P M. ഏഹ് പറഞ്ഞാൽ സി പി എം നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന ഒരു സി പി എംകാരനാണ് ഇയാൾ.
വാസു
അയാൾ ഇരുപത്തേഴ് വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റായി, രണ്ട് പ്രാവശ്യം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കൊട്ടാരക്കര പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന കേസില്ലാ വക്കീലായിരുന്നു അയാളെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കേസില്ലാ വക്കീൽ. ആ കേസില്ലാ വക്കീലിനെയാണ് നയനാർ രണ്ടായിരത്തി അല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒന്നിൽ ഏപ്രിലിലോ മറ്റോ ആണ് അയാളെ വിജിലൻസ് ട്രിബ്യൂണലായിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അധികാരത്തിൽ നിന്ന് പോയി, തൊണ്ണൂറ്റൊന്നിൽ.
നിയമിക്കുന്നത്. തൊണ്ണൂറ്റി
ഏഹ് മനസ്സിലായി. അപ്പോൾ അധികാരത്തിൽ നിന്ന് പോകണ രണ്ട് മാസം മുമ്പ് ഒരു കേസില്ലാ വക്കീലിനെ നേരിട്ട് വിജിലൻസ് ട്രിബ്യൂണലായിട്ട് അയാൾ പ്രൊമോട്ട് ചെയ്യുകയാണ്. മനസ്സിലായി. അവിടെ അയാൾ ഇരുന്നു, വിജിലൻസ് ട്രിബ്യൂണലായിട്ടിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ പാർട്ടിയുടെ കൊല്ലത്തു നിന്നുള്ള ഏറ്റവും സമുന്നത നേതാവായിട്ടുള്ള പി കെ ഗുരുദാസൻ എന്ന് പറഞ്ഞ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അയാൾ കയറി. അവിടെയും അയാളൊരു അധികാര കേന്ദ്രമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മന്ത്രിയുടെ ഓഫീസിൽ
ആ കാരണം അവിടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരുന്ന ആളൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, അയാൾ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. അവിടെയും ഇയാളാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത്.
നീക്കിക്കൊണ്ടിരുന്നത്
കാരണം ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാം ഓഫീസിലെ പ്രധാനപ്പെട്ട ആളായിരിക്കില്ല കാര്യങ്ങൾ. ഇപ്പം മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ്റെ ഓഫീസ്, പിണറായി വിജയൻ്റെ ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ സി എൻ രവീന്ദ്രനാണ്, അയാൾ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്, പ്രൈവറ്റ് സെക്രട്ടറി അല്ല എന്ന് പറഞ്ഞതുപോലെ പി കെ ഗുരുദാസൻ്റെ ഓഫീസിലും ഇയാൾ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നില്ല, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. പക്ഷേ അയാളാണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത്.
നീക്കിക്കൊണ്ടിരുന്നത്.
എന്നിട്ട് എന്ത് സംഭവിച്ചു? അപ്പം ആദ്യം തിരുവാ അതിൻ്റെ ഇടയിൽ അയാൾ ഒരു പിന്നെ ദേവസ്വം കമ്മീഷണറായിരുന്നു, തിരുവാഭരണം കമ്മീഷണറായിരുന്നു. അവിടെ നിന്നാണ് ഇയാൾ ഇങ്ങോട്ട് വരുന്നത്.
അല്ല, രണ്ട് തവണ കമ്മീഷണർ
അല്ല, ഞാനതിലേക്കാണ് വരുന്നത്. ആദ്യം കമ്മീഷണറായിരുന്നു, കമ്മീഷണറായിട്ട് പിന്നെ ഇയാളുടെ ഓഫീസിലേക്ക് വന്നു. ഇയാളുടെ ഓഫീസിൽ വന്ന് നാല് വർഷം കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും കമ്മീഷണറായി. എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം പൂർത്തിയാക്കുക പോലും ചെയ്യുന്നതിന് മുമ്പ് അയാളെ വീണ്ടും കമ്മീഷണറാക്കി എന്ന് പറയുമ്പോൾ പാർട്ടിയായിട്ടുള്ള അയാളുടെ പൊക്കിൾ കൂടി ബന്ധവും പാർട്ടിക്ക് ദേവസ്വം പാർട്ടിക്ക് ശബരിമലയിൽ എന്തോ ഒരു പണി നടത്താനുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ്.
നിയമിച്ചു. ആ പണിയാണല്ലോ ഇപ്പം ബോധ്യമായത്
അല്ല, ആ പണി നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഗുരുദാസന്റെ ഓഫീസിലെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് സി പി എം അയാളെ ശബരിമലയിലേക്ക് കൊണ്ടുവരും.
തിരിച്ചു കൊണ്ടുവന്നത്.
അപ്പോൾ സ്വാഭാവികമായും ശബരിമലയിൽ എന്തോ പണി നടത്താൻ സി പി എമ്മിന് താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തം. അല്ലെങ്കിൽ ഈ അഞ്ച് വർഷം തീരുമ്പം സാധാരണ ഇതിൽ അങ്ങനെ ചെയ്യാറില്ല.
അതെ അതെ, അതിനു മുമ്പ് അതെ
അപ്പം എന്തോ ഒരു ദൗത്യം ശബരിമലയിൽ അയാളെ ഏൽപ്പിച്ചിട്ടാണ് അയാൾ ശബരിമലയിലേക്ക്
പോയത്.
അയാൾ ശബരിമലയിൽ വീണ്ടും കമ്മീഷണറായിട്ട് ചെല്ലുന്നു. ആ കമ്മീഷണറായിട്ട് അയാൾ അവിടുന്ന് അധികാരസ്ഥാനം മാറി പ്രസിഡന്റ് ആവുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഇയാൾ സ്വർണം ചെമ്പാക്കിയ ഉത്തരവിറക്കുന്നത്. മനസ്സിലായില്ലേ? ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ്, ഏതോ മാർച്ച് മുപ്പത്തൊന്നിനാണ് അയാൾ അവിടുന്ന് മാറിയത്. മാർച്ചിൽ ആ പകുതിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇത്. അപ്പം സ്വാഭാവികമായും അയാൾ ഗുരുദാസൻ്റെ ഓഫീസിൽ നിന്ന് കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ശബരിമലയിലേക്ക് പോയത് എന്തിനാണ് എന്നത് വളരെ പകൽ പോലെ വ്യക്തമാണ്.
വ്യക്തമാണ്.
ഈ ഗൂഢാലോ
അതായത് പാർട്ടി പാർട്ടിക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, വർഷങ്ങളായി പാർട്ടി ഈ ഒരു ആലോചന അല്ലെങ്കിൽ ഇത് ഈ ഒരു ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ അല്ല ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഗുരുദാസൻ്റെ ഓഫീസിലേക്ക് പോവുകയും ഗുരുദാസൻ്റെ ഓഫീസിൽ നിന്ന് പോവുകയും ഇയാൾ തിരുവാഭരണം കമ്മീഷണറായിട്ട് അവിടുന്ന് മാറുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഈ ഗൂഢാലോചന നടത്തുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഈ ഗൂഢാലോചന നടത്താൻ വേണ്ടിയിട്ടാണ് അയാൾ ശബരിമല പോയത് എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. ഇനി അയാൾ പിന്നെ അതിനുശേഷം അയാൾ മാർച്ച് മുപ്പത്തൊന്നിന് മറ്റോ അവിടെ നിന്ന് പോന്നു. കമ്മീഷണർ സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് അയാൾ നേരെ ശബരിമല, അയാൾ നേരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വന്നു. എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഇയാൾ വരും എന്ന് ആരും പ്രതീക്ഷ ആരും പ്രതീക്ഷ.
അതെ, ആർക്കും യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. അതെ,
അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഇയാൾ വേറെന്തോ ഒരു ഇത് അജണ്ടയും കൂടെ എടുത്തുകൊണ്ടാണ് അവിടെ ചെല്ലുന്നത്. അത് പിന്നീട് നമുക്ക് എങ്ങനെ മനസ്സിലായി? അയാൾ യുവതി പ്രവേശം യുവതി പ്രവേശത്തിൻ്റെ സമയത്തും അയാൾ കുറച്ചാൾ കമ്മീഷണറായിട്ടിരുന്നു.
ജ്യോതി അതാണ് പറഞ്ഞത്.
അതായത് പത്മകുമാർ, അതായത് ദേവ ദേവസ്വം ആ പത്മ അല്ല ഞാൻ പറഞ്ഞത് അയാൾ ദേവസ്വം കമ്മീഷണറായിട്ട് പോകുന്ന സമയത്ത് പത്മകുമാറായിരുന്നു പ്രസിഡന്റ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അല്ല, ആ സമയത്ത് ആ സമയത്ത് പത്മകുമാറല്ലായിരുന്നു.
ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് പത്മകുമാർ വരുന്ന സമയത്തും ഇയാൾ തന്നെയായിരുന്നു ഭരണഘടനാതീത അധികാര കേന്ദ്രം.
ആ, അത് ഇയാൾ തന്നെയായിരുന്നു.
എന്നുവെച്ചാൽ ശബരിമലയിലെ അധികാര കേന്ദ്രം അയാളായിരുന്നു.
അതെ അതെ. അല്ല, അത് മാത്രമല്ല, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് യുവതീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെയും കേസ് വാദിക്കാനായിട്ട്, കേസ് നടത്തിപ്പിനായി സുപ്രീം കോടതിയിൽ പോയി ഡൽഹി പോയതൊക്കെ ഇയാളാണ്.
ആ അതായത് യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത അഭിപ്രായം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അംഗങ്ങൾക്കുമുണ്ടായിരുന്നപ്പോൾ യുവതി പ്രവേശനത്തിന് സർക്കാരിന് അനുകൂലമായിട്ടുള്ള എല്ലാ നടപടികളും ശബരിമലയിൽ നിന്ന് എടുത്തു കൊടുത്തയാൾ വാസു.
വാസു
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇയാളുടെ ആദ്യം മുതലുള്ള കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കി. ഇയാൾ ചെറുപ്പത്തിൽ തന്നെ രണ്ടു പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ്, അതിനുശേഷം കേസില്ലാ വക്കീലായിട്ടിരിക്കുമ്പോൾ ഇയാളെ വിജിലൻസ് ട്രിബ്യൂണലായിട്ട് ഇത്രയും നിർണായകമായിട്ടുള്ള സ്ഥാനത്തേക്ക് അയാളെ കൊണ്ടുവരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റായി.
അതിനുശേഷം അയാൾ പിന്നെ ദേവസ്വം ബോർഡിൽ കമ്മീഷണറാവുന്നു. കമ്മീഷണറായിരിക്കെ അയാളെ വീണ്ടും നിർണായകമായിട്ടുള്ളൊരു സ്ഥാനത്തേക്ക്, നിർണായകമായ സ്ഥാനത്തേക്ക് എന്ന് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പി കെ ഗുരുദാസൻ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് അയാൾ അച്യുതാനന്ദൻ്റെ ഏറ്റവും അടുത്ത ആളായി.
ഗുരുദാസ്
ആ വി എസിൻ്റെ കൊല്ലത്തുനിന്നുള്ള ഏറ്റവും വലിയ ഒരു ഒരു സഹപ്രവർത്തകനായിരുന്നു പി കെ ഗുരുദാസൻ. സ്വാഭാവികമായും പി കെ ഗുരുദാസ് അച്യുതാനന്ദനെ പോലുള്ള അച്യുതാനന്ദൻ്റെ ആളുകളുടെ എല്ലാം ഓഫീസുകളിൽ പിണറായിയുടെ ആളുകളെ നിയമിക്കാറുണ്ട്. മനസ്സിലായില്ലേ? കാരണം അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പിണറായിയുടെ ആളായിരുന്നല്ലോ പ്രൈവറ്റ് സെക്രട്ടറി.
പ്രൈവറ്റ് സെക്രട്ടറി, അതെ.
അത് അച്യുതാനന്ദനെ നിയന്ത്രിക്കാൻ വേണ്ടി. അപ്പോൾ അച്യുതാനന്ദൻ്റെ സത്യം പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഏറ്റവും വലിയ സഹപ്രവർത്തകനായിരുന്നു പി കെ ഗുരുദാസൻ. ആ പി കെ ഗുരുദാസനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് വാസുവിനെ അവിടെ കൊണ്ടുവന്നത്.
വാസുവിനെ കൊണ്ടുവന്നു
കാരണം പ്രൈവറ്റ് സെക്രട്ടറി പൂർണ്ണമായും പാർട്ടിക്കാരനൊന്നും അല്ലായിരുന്നു, അയാളെന്തോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്ത ആളാണ്, എനിക്കറിയാം. അപ്പോൾ അവിടെ ആ ആ നിർണായകമായ സ്ഥാനത്ത് കൊണ്ടുവരുന്നു. ആ നിർണായകമായ സ്ഥാനത്ത് നിന്ന് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ദൗത്യവുമായിട്ട് അയാളെ ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്നു.
ശബരിമലയിലേക്ക് അയച്ചു,
ശബരിമലയിൽ ഇരുന്നു കൊണ്ട് അയാൾ ഈ ഗൂഢാലോചന ആദ്യം അവിടെ നടത്തുന്നു. അതിനുശേഷം അയാൾ യുവതി പ്രവേശനം വന്നപ്പോഴത്തേക്ക് യുവതി പ്രവേശനത്തിന് അനുകൂലമായി സർക്കാരിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും അയാൾ ചെയ്തു.
നടത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പം ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലമുള്ള ഒരാൾ, ഏ അതായത് അയാളുടെ പൊതുജീവിതത്തിൻ്റെ തുടക്കം മുതൽ തന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും വിശ്വസ്ത വിനീത വിധേയൻ ഫ്രം the very beginning. ഏ അപ്പം അങ്ങനെയുള്ള ഒരാളെ ഗൂഢാലോചനക്ക് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ സി പി എം ഫലത്തിൽ തീർന്നു. സി പി എമ്മിന് ഇനി
പക്ഷെ എപ്പോഴും സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ് ന്യായീകരണം. സ്വാഭാവികമാണല്ലോ,
അല്ല, അത് അത് സ്വാഭാവികമാണ്. പക്ഷേ നിഷ്പക്ഷമായി നമ്മൾ ചിന്തിക്കുമ്പോൾ സി പി എമ്മിന് ഇനി പിടിച്ചിരിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഇനി പത്മകുമാറിനെയും പി എസ് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്താൽ പോലും വാസുവിനെ അറസ്റ്റ് ചെയ്ത അത്രയും പരിക്ക് പാർട്ടിക്ക് ഉണ്ടാവില്ല.
പാർട്ടിക്കുണ്ടാവില്ല. അല്ല, അത് ശരിയാണ്. കാരണം വാസു പലതവണയാണ് അവിടെ, രണ്ട് മൂന്ന് തവണ അവിടെ സ്ഥാനങ്ങൾ വഹിച്ചു. അതുപോലെ ഈ സംശയാസ്പദമായിട്ടുള്ള പല രീതിയിലും സ്ഥാനമാറ്റങ്ങൾ വാസുവിനുണ്ടായി. പക്ഷേ മറ്റുള്ളവർ അങ്ങനെയല്ലെങ്കിൽ പോലും അപ്പോൾ വാസുവിന് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് അനുമാനം.
അല്ല, പങ്കുണ്ടെന്നുള്ളത് ഇപ്പോൾ വന്നു കഴിഞ്ഞു.
അല്ല, അങ്ങനെയല്ല, അത്രയും ആ
പക്ഷേ സി പി എമ്മിൻ്റെ കോർ സി പി എം ആണ് എൻ വാസു.
അതെ,
മനസ്സിലായോ?
ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് വാസു ശബരിമലയിൽ എന്ത് സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും ആ സ്റ്റെപ്പ് പാർട്ടിയുടെ ഉന്നതങ്ങൾ അറിയാതെ അയാൾ നടത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല, അതങ്ങനെ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ലല്ലോ.
ആ അല്ല, ഞാനത് പറഞ്ഞത് ഒരു സാധാരണ പാർട്ടിക്കാരനാണെങ്കിലും മുകളിലറിയാതെ ചെയ്യില്ല എന്ന് നമ്മൾ പറയാം.
കാരണം ആ
പക്ഷേ വാസുവിനെ പോലെ ഒരു അടിയുറച്ച സി പി എംകാരൻ, ഏ വാസുവിനെ പോലെ ഒരു കോർ സി പി എംകാരൻ, സി പി എം ഇത്ര നിർണായകമായിട്ടുള്ള ചുമതലകൾ ഏൽപ്പിച്ച ഒരാൾ എന്ന് പറഞ്ഞാൽ യുവതി പ്രവേശനത്തിൽ സർക്കാരിന് അനുകൂലമായി ദേവസ്വം ബോർഡിൽ നിന്ന് കാര്യങ്ങൾ നീക്കാനുള്ള ഒരു ചുമതല വാസുവിനെ ഏൽപ്പിച്ചുകൊണ്ട് അതൊരു ചെറിയ ചുമതലയായിരുന്നില്ല.
അതെ
കാരണം സി പി എമ്മിൻ്റെ ആ സമയത്തെ ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു സ്റ്റെപ്പായിരുന്നു യുവതി പ്രവേശനത്തെ അനുകൂലിക്കുക എന്നുള്ളത്.
അതെ അതെ
എന്നുവെച്ചാൽ പൊതുമണ്ഡലത്തിൽ സി പി എം വലിയ പ്ലസോ മൈനസോ ഉണ്ടാക്കാവുന്ന ഒരു സാധനം അത് ദേവസ്വം ബോർഡിൽ ഇരുന്ന് നടപ്പിലാക്കി കൊടുത്ത ഒരാളെന്ന് പറഞ്ഞാൽ അയാൾ സി പി എമ്മിൻ്റെ ചെറിയ ആളല്ല.
ഒരു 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 ആ
പ്രത്യേകിച്ച് പത്മകുമാറിനെ പോലുള്ള ആളുകളുടെ എതിർപ്പിനെ അവഗണിച്ച്.
ചെയ്തപ്പോൾ
അപ്പം അങ്ങനെ സി പി എമ്മുമായി അടിമുടി ബന്ധമുള്ള, ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ ബന്ധമുള്ള വാസുവിനെ പോലുള്ള ഒരാൾ ഇതുപോലൊരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ ഉന്നതങ്ങൾ അറിയാതെ ഒരു കാരണവശാലും, അത് കടകംപള്ളി സുരേന്ദ്രൻ അറി അറിഞ്ഞു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ അതിനകത്തൊരു ഉപകരണം മാത്രം. ഞാൻ പറയുന്നത് വാസുവിനെ പോലെ ഇത്ര അടിമുടി കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ ഇതുപോലൊരു പണി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പണി അന്ന് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നത് കോടിയേരി ബാലകൃഷ്ണൻ അല്ലേ?
കടകംപള്ളിക്ക് മുകളിൽ.
കോടിയേരി ബാലകൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞിട്ടാണല്ലോ.
അതെ.
കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും അറിയാതെ ഒരു കാരണവശാലും എൻ വാസുവിനെ പോലെ ഒരു അടിയുറച്ച കാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റ് ഇതുപോലൊരു ഗൂഢാലോചന നടത്തും എന്ന് വിശ്വസിക്കാൻ എനിക്ക് ആവില്ല. അപ്പം അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ ഈ പറഞ്ഞ പോലെ തകർച്ച, ഏ ഇപ്പം തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോവാണല്ലോ, സി പി എമ്മിൻ്റെ തകർച്ച വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ആരംഭിച്ചു. ഇനിയിപ്പം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോഴും വി എസ് പ്രസാദിനെ അറസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ സി പി എമ്മിന് തകർച്ച സംഭവിക്കുമെങ്കിൽ പോലും ഇത്രയും ആഘാതം അതിലുണ്ടാവില്ല.
ഈ ഒരു ആഘാതം
അതിനി ആഘാതങ്ങളായിട്ട് വരാൻ പോവാ.
കാരണം പലരും പലരും അതായത് പാർട്ടി വൃത്തങ്ങളും മറ്റു പലരും ഒക്കെ വിശ്വസിച്ചിരുന്നത് ഒരു കാരണവശാലും വാസുവിനെ അറസ്റ്റ് ചെയ്യില്ല എന്നാണ്. വാസുവും പറഞ്ഞു അറസ്റ്റ് ചെയ്യില്ല എന്ന് പലരോടും സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞതായിട്ടുള്ള വന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞു കേട്ടു. അപ്പോൾ അത്രയ്ക്കും ശക്തമായിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്ന സമയത്താണ് വാസുവിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം ശക്തമായിട്ടാണ് എസ് ഐ ടി മുന്നോട്ട് നീങ്ങുന്നതെന്നും കോടതി ഇതിൻ്റെ പിന്നിൽ എത്രത്തോളം നിലയുറപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശാവഹമാണ്.
അതായത് കോടതിയുടെ ഒരു ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഈ അറസ്റ്റ് ഉണ്ടായത്.
അറസ്റ്റ്
ഇപ്പം ഏഹ് ഈ വിഷയത്തെക്കുറിച്ചിട്ട് അന്വേഷിക്കാനായിട്ട് ഒരു എസ് ഐ ടിയുടെ അന്വേഷണം രൂപീകരിക്കപ്പെട്ടിരുന്നതാണെന്ന് വിചാരിക്കുക. സർക്കാർ സർക്കാർ രൂപീകരിച്ചായിരുന്നെങ്കിൽ വാസു അറസ്റ്റ് ചെയ്യും.
ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു രണ്ട് രണ്ട് ഉദ്യോഗസ്ഥരിൽ ഇത് ഒതുങ്ങിത്തീരും. ഇതൊന്ന് അറസ്റ്റ് ഒരു അത് കഴിയുമ്പോഴത്തേക്കും ഒരു മൂന്നിൻ്റെ അന്ന് ഒരു പുറത്തു വരും,
അതെ അതെ അപ്പം അതുകൊണ്ട് തന്നെ വാസുവിൻ്റെ അറസ്റ്റ് അപരിഹാര്യമായിട്ടുള്ള പരിക്ക് സി പി എമ്മിനുണ്ടാക്കാൻ പോവുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ വല്ലാതെ മോശമായി അത് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പ്രതിഫലിക്കുന്നു.
ഏഹ് കാരണം വാസുവിൻ്റെ അറസ്റ്റോടുകൂടി ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന വികാരം, ഏഹ് എതിരായിട്ടുള്ള വികാരം തരണം ചെയ്യാൻ സി പി എമ്മിന് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
തീർച്ചയായിട്ടും അത് വളരെ വളരെ ശക്തമായി തന്നെയാണ് എസ് ഐ ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അറസ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി അറസ്റ്റ് ഉണ്ടാകാൻ പോകുന്നത് എന്തായാലും പത്മകുമാറിൻ്റെ അറസ്റ്റും ഏകദേശമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ കോടതിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള ആശാവഹമായ പ്രതീക്ഷാവഹമായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കോടതിയുടെ ഈ ഇടപെടൽ, അതായത് നീതിന്യായ വ്യവസ്ഥ ഇവിടുത്തെ സാധാരണക്കാരന് അത് എത്രത്തോളം അത് സന്തോഷമുണ്ടാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഒരു അറസ്റ്റും ഇതേക്കുറിച്ചുള്ള അന്വേഷണവും. വരുന്ന ഓരോ മണിക്കൂറിലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പല നടപടികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി അതിനായി നമുക്ക് കാത്തിരിക്കാം.